വിദേശത്തേക്ക് പോയത് 1993-ൽ വിദേശത്തേക്ക് പോയതാണ്. അങ്ങനെ ഞാൻ ബോംബെ നിന്ന് കയറിപ്പോയി അവിടെ പോയി ഇറങ്ങി, എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി പുറത്ത് വന്ന് ഒരാളൊരു വണ്ടിയും കൊണ്ട് അവിടെ കിടപ്പുണ്ട്. പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പാസ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു. ആ പാസ്പോർട്ട് ഞാൻ കാണിച്ചാൽ പറഞ്ഞ് ആ എൻ്റെ ആളാണെന്നും പറഞ്ഞ് വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെ ഓടി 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 2 മണിക്കൂറോളം ഓടി ഒരു മരുഭൂമിയിൽ ചെന്ന് നോക്കുമ്പോൾ 100-700 ആടും 10-24 ഒട്ടകവും കൂടി ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള രംഗമാണ് കാണുന്നത്. ആകെപ്പാട് കരച്ചിലായിട്ട് ഞാൻ വാവിട്ട് കരയും അവിടെ കിടന്നു. കരഞ്ഞ് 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 ഉള്ള ദൈവങ്ങളെയൊക്കെ വിളിക്കുക, ഞാൻ വന്ന് പെട്ടുപോയി, ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഉള്ള ആ ഒരു മനസ്സിനുള്ള ഒരു ഭയങ്കര ഇത്. പിന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് എനിക്ക് ഇത്ര പിന്നെ ഈ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണമാണ് രാത്രി. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് പോയി ആ ദിവസം. അപ്പോൾ വേറെ ഒരു സ്ഥലത്തു നിന്ന് ഒരാൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് ഓടുമായിരുന്നു. അങ്ങനെ 1.5 ദിവസം ഓടിയാണ് റോഡ് കാണുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് വണ്ടിക്കൊന്നും കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല. കാരണം ഞാൻ ആകെപ്പാട് വികൃത രൂപമായിട്ടിരിക്കുവാണ്. ദൈവത്തിൽ നിന്ന് വന്ന അയച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലത്തെ ഒരാൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കയറാൻ പറഞ്ഞു. എങ്ങോട്ട് കയറിയിട്ട് ചോദിച്ചാൽ അവിടെ റിയാദ് പറ്റിയെന്ന് പറഞ്ഞു. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് അവിടെ കൊണ്ട് വിട്ടു തന്നു. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ.